പ്രിയപ്പെട്ടവരെ, കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിൽ കണ്ട സ്ലീപ്പ് പോഡിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏവർക്കും SHAVOICE-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. രാജ്യത്തെ പ്രധാനപ്പെട്ട ചില എയർപോർട്ടുകളിൽ കാണാൻ കഴിയുന്ന സ്ലീപ്പ് പോഡുകൾ ഒരുക്കിയിട്ടുള്ള അപൂർവം ആശുപത്രികളിൽ ഒന്നായിട്ടാണ് കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയെ കാണാൻ കഴിയുന്നത്. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് അവരുടെ ഹോസ്പിറ്റലുകാരുടെ അനക്സിൽ റൂം എടുക്കാതെ തന്നെ ഇതുപയോഗിച്ചുകൊണ്ട് അവർക്ക് റെസ്റ്റ് എടുക്കാവുന്ന ഒരു സംവിധാനം. ഒരുപക്ഷെ റൂമിനേക്കാൾ അല്പം ലാഭകരമായ സൗകര്യപ്രദമായ ഉറങ്ങാൻ കഴിയുന്ന ഒരു സംവിധാനം. ഒരു കാർഡ് കൊണ്ട് തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രസകരമായ ഏർപ്പാട്. ഇവരുടെ അനക്സിൽ ഒരു ഡബിൾ റൂമിന് അയ്യായിരം രൂപയും ടാക്സും ഈടാക്കുമ്പോൾ ഈ സ്ലീപ്പ് പോഡിന് ഒരു മണിക്കൂറിന് നൂറ് രൂപയും എട്ട് മണിക്കൂറിന് അഞ്ഞൂറ് രൂപയുമാണ് ഈടാക്കുന്നത്. ഇന്ത്യയിൽ ഒരു സ്റ്റാർട്ടപ്പ് സംരംഭമായ urban naps എന്ന കമ്പനിയാണ് ഇത് നിർമ്മിക്കുന്നത്. Aster സ്റ്റാഫ് തന്നെ ഇതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കാം.
പിന്നെ ഫാൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്വിച്ച് ഉണ്ട്. മ്യൂസിക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് മ്യൂസിക് ആണേ, സ്വിച്ച് ഉണ്ട് കേട്ടോ. പിന്നെ അതാ ലൈറ്റ് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം.
ലൈറ്റ് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഇടാം.
പിന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. കാലോ തലയോ ഭാഗമോ ഏത് വേണമെങ്കിലും പൊക്കണമെങ്കിലോ താത്തണമെങ്കിലോ ഇത് പ്രസ് ചെയ്താൽ മതി.
മസാജിങ്ങും ഉണ്ട്.
മസാജിങ് ഉണ്ട് കേട്ടോ. ഓക്സിജൻ കിട്ടുന്നില്ലെങ്കിൽ ഓക്സിജൻ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. മസാജിങ് ഉണ്ട്, ലോ ഉണ്ട്, ഹൈ ഉണ്ട് കേട്ടോ.
Okay okay.
ചാർജറുണ്ട്, മൊബൈൽ വെക്കാനുണ്ട്.
ഇത് പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായി ഒരു പത്ത് മിനിറ്റ് സൗജന്യമായി ഉപയോഗിക്കാൻ എന്നെയും അനുവദിച്ചു. ഇവർ പറയുന്നതൊക്കെ ഇതിലുണ്ടോ എന്നുകൂടി നോക്കണമല്ലോ. ഇതിനകത്ത് ചെരുപ്പ്, ഷൂ, ഫുഡ്, പുകവലി പറ്റില്ല. ഞാനിതൊരു ഡെമോൺസ്ട്രേഷൻ്റെ ഭാഗമായി ഇതിനകത്ത് കയറി കിടന്ന സ്വിച്ചുകൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. മസാജ് ഫങ്ഷൻ വളരെ ഗംഭീരമായി തന്നെ തോന്നി. ലൈറ്റ് വേണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. ലൈറ്റിൻ്റെ തീവ്രത കൂട്ടുകയോ കുറയ്ക്കുകയോ അതിനുള്ള ഓപ്ഷനും അതിൻ്റെ സ്വിച്ചുകളും അതിലുണ്ട്. കിളികളുടെ ശബ്ദവും മറ്റുമുള്ള വളരെ ലൈറ്റായ ഒരു മ്യൂസിക് സംവിധാനം ഇതിനുള്ളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മ്യൂസിക് നമുക്ക് സൗണ്ട് ചെറുതായും വലുതായും കേൾക്കാവുന്ന സൗകര്യവും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു ഫാനിൻ്റെ സൗകര്യമുണ്ട്. അതിൻ്റെ തീവ്രത വേണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം. അതുപോലെ തന്നെ മറ്റൊന്ന് ഇവിടെ ഉള്ള കിടപ്പിൻ്റെ ഒരു രീതിയാണ്. പൊസിഷൻ നമുക്ക് വേണമെങ്കിൽ കാല് ഉയർത്തി വയ്ക്കാം, അല്ലെങ്കിൽ താഴ്ത്തി വയ്ക്കാം, തല ഉയർത്തി വയ്ക്കാം. പല രീതിയിൽ അത് ക്രമീകരിക്കാവുന്ന ഒരു സംവിധാനം അതിൻ്റെ കൂടെ തന്നെ കണ്ടു. ഫാനിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഫോൺ ചാർജിങ്ങിനും ഇതിനുള്ളിൽ തന്നെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത് ഏറെ സൗകര്യപ്രദമായിട്ട് തന്നെ തോന്നി.
നമുക്കുണ്ടാകാവുന്ന മറ്റൊരു സംശയമാണ് ഇതിൻ്റെ അകത്ത് കയറി കിടന്നാൽ ഇതിൻ്റെ ഡോറും അടച്ചു കഴിഞ്ഞാൽ ഓക്സിജൻ ലഭിക്കുമോ എന്നുള്ളത്. അതിനുള്ള സംവിധാനവും ഓക്സിജന് ആവശ്യമായ അളവിൽ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനവും ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് ഏറെ അത്ഭുതകരമായി തന്നെ തോന്നി. എന്തായാലും ഇത് ഉണ്ടാക്കിയവർ ഒരുപാട് സംഗതികൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചത് എന്നത് രസകരമായ ഒരു സംഗതി തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റിന് ഹീറ്റ് കൊടുക്കുന്നത്, ഹീറ്റ് ആവശ്യമെങ്കിൽ കൊടുക്കുന്ന തരത്തിൽ അതിനുള്ള ബട്ടണും ഇതിൽ കാണാൻ കഴിഞ്ഞു. ഇതിൻ്റെ സീറ്റിനെ ഇവർ വിളിക്കുന്നത് Zero Gravity Seat എന്ന് കൂടിയാണ്. മറ്റു പല ഹോസ്പിറ്റലുകളിലും കാണാത്ത നിരവധി പ്രത്യേകതകളുള്ള ഒരു ആശുപത്രിയായിട്ടാണ് എനിക്ക് ആസ്റ്റർ മെഡിസിറ്റിയെ തോന്നിയത്. നേരത്തെ ഇവിടെ ദിവസവും നടക്കുന്ന സംഗീതമേളയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കണ്ടു നോക്കിക്കോളൂ. പല ഹോസ്പിറ്റലുകളും വിസിറ്റേഴ്സിനെ പ്രവേശിപ്പിക്കുന്നതിന് പലതരം നിയന്ത്രണങ്ങളും പാസുകളും മറ്റും ഏർപ്പെടുത്തുമ്പോൾ അതില്ലാതെ തന്നെ രോഗീ സന്ദർശനം എപ്പോഴും അനുവദിക്കുന്ന ഒന്നായി ആസ്റ്ററിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് പാരഗണിൻ്റെ ഒരു ബ്രാഞ്ചും അതുപോലെ തന്നെ ഇതിനോടടുത്തുള്ള ലേക്കിൽ ബോട്ട് സവാരിയോടൊപ്പമുള്ള ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യവുമൊക്കെ ആസ്റ്ററിൻ്റെ പ്രത്യേകതയായി എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ഞാൻ ഇതുവരെ മറ്റൊരു ഹോസ്പിറ്റലുകളിലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള സ്ലീപ്പ് പോഡ് അടക്കമുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റി ഒരുപക്ഷെ ഒരു ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന് ആരെങ്കിലും വിളിച്ചാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ബൈ ഫ്രം SHAVOICE.